എനിക്കിപ്പോ 3 മക്കളാണ്. അവള് വന്നതും കൂടെ കൂട്ടിയപ്പോഴത്തേക്ക് എനിക്കിപ്പോ 3 മക്കളായി.
സന്തോഷം, സങ്കടം.
സങ്കടപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ, അല്ലേ?
പോവാതിരിക്കാനും പറ്റൂലല്ലേ.
പോവാതിരിക്കാനും പറ്റൂലല്ലോ. ഇപ്പൊ പോയല്ലേ പറ്റൂ എപ്പോഴായാലും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്വാഗതത്തിന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. സാധാരണ നിങ്ങൾക്കറിയാം ഉമ്മായും ചക്കരയും ഉപ്പയും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഉമ്മായും പിന്നെ ഉപ്പായും റമീസൊക്കെ ഉള്ളിലുണ്ട്, പക്ഷേ ചക്കര ഇല്ലാന്ന് മാത്രം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും ചക്കരേനെ പിന്നെ കൂട്ടിക്കൊണ്ടുപോകലായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ കൂട്ടിക്കൊണ്ടുപോകലൊക്കെ കഴിഞ്ഞ് ആളും ആരൊക്കെ ഒഴിഞ്ഞ വീടതാ ഉറങ്ങി അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ വീടും വീടിൻ്റെ ഉള്ളിലൊക്കെ. അതേപോലെ തന്നെ വീട്ടിലുള്ളവരും അതേപോലെ തന്നെ ഉറങ്ങി മൂടൊക്കെ പോയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേസ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഉമ്മ ആ ഒരു വീഡിയോയിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മക്ക് ആ വീഡിയോയിൽ നിൽക്കാൻ മൂടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. കാരണം ഇന്നലെ ചക്കരനെയൊക്കെ റെയിൽവേ സ്റ്റേഷനിലാക്കി പാലക്കാടേക്ക് യാത്രയാക്കിയിട്ട് തിരിച്ച് വന്നിട്ട് ഉമ്മാക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ അതുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതേ കുഴപ്പമില്ല, ഒക്കെ ആയിട്ടുണ്ട്. ഉമ്മായും ഉപ്പായൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, റമീസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ചക്കര പോയതിന് ശേഷം ഉമ്മയുടെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഉമ്മ ഓക്കെ ആയി എന്താണെന്നൊക്കെ ഇനി ഞാനൊന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരണില്ല. ഉമ്മാനോട് തന്നെ ചോദിച്ചു നോക്കാം എന്തായിരുന്നു ഉമ്മാൻ്റെ ഇന്നലത്തെ ഫീലിംഗ് എന്തായിരുന്നു, ഇപ്പം എന്താണ് ഉമ്മാൻ്റെ അവസ്ഥ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ആരൊക്കെയോ ചോദിച്ചു, മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇപ്പോൾ ഉമ്മയുടെ അവസ്ഥ, എന്താ ഉമ്മാനെ കാണിക്കാത്ത ഇന്നലെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാനൊന്നും ഞാൻ പറയാൻ നിൽക്കണ്ട, ഉമ്മാനോട് തന്നെ ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ വരി, ഉമ്മായൊക്കെ എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാലാളെ ചെരുപ്പ് മാത്രമായി കേട്ടോ ഇവിടെ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഫുള്ള് ഇതാ ഇവിടെ നിന്ന് അങ്ങനെ ഇവിടം വരെ ചെരുപ്പുകളായിരുന്നു. ഒരു 10-15 ജോഡി ചെരുപ്പുകളെങ്കിലും ഉണ്ടായിരുന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഉമ്മായും വാപ്പായും റമീസൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങള്?
എല്ലാ സുഖം,
സുഖം. അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങള്?
വിശേഷമൊക്കെ പറഞ്ഞ സങ്കടം തന്നെ.
സങ്കടം തന്നെ. അപ്പൊക്കെ അതാ വിഷമം കൊണ്ട് വാപ്പായി കരയാണ്. ഇതാണ് മക്കളെ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയണത്. ഞാൻ പറഞ്ഞില്ല, ഞാനത് വെറുതെ പറയണതല്ല. ഇനിയിപ്പോ പിന്നെ എന്താ പറയാ ഞാൻ ഇനി ഇതിന്? റെഡിയാവും, പോയിട്ട് വരും അല്ലേ?
പോയിട്ട് വരും.
റമി പോയിട്ട് വരുമല്ലേ?
അതായത് വെറുതെ പോയല്ലല്ലോ, ഒരാളെ കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ പോയല്ലേ.
നല്ല വെറുതെ പോയതല്ലല്ലോ. റെഡിയാവും റെഡിയാവും, വിഷമിക്കണ്ടൊക്കെ റെഡിയാവും. ഉമ്മയുടെ അവസ്ഥ എന്താണ്?
കുഴപ്പമില്ല.
റെഡിയായ?
റെഡിയായി ആയിക്കൊണ്ട് വരണ്, റെഡിയായിക്കൊണ്ട് വരണ്, കുഴപ്പമില്ല.
ഇന്നലെ ഞാൻ പിന്നെ കുഴപ്പമില്ല. അല്ല പ്രശ്നമില്ല. ഇനിയിപ്പോ പോണോന്ന് പറഞ്ഞാൽ ഇതാ വണ്ടി ഉണ്ടല്ലോ, നമുക്ക് ഇപ്പൊ തന്നെ പോകാം. പോണമെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് പോവല്ലോ, ഒരു പ്രശ്നമില്ല.
സന്തോഷം പോയപ്പോൾ സങ്കടമായിട്ട്, സന്തോഷം പോയപ്പോൾ സങ്കടം.
സങ്കടപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ, അല്ലേ?
പോവാതിരിക്കാനും പറ്റൂലല്ലേ.
പോവാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പൊ പോയല്ലേ പറ്റൂ എപ്പോഴായാലും.
ഗീസ്, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും സാധാരണ വീട്ടില് ഉമ്മമാർക്കാണ് ഇത്ര സങ്കടം, ഇവിടെ ഇപ്പൊ എന്താ വാപ്പ അങ്ങനെ കരയണത്, വാപ്പ ഇത്ര സങ്കടം എന്ന്.
ഇനിയിപ്പോ
അതായത് കളങ്കമില്ലാത്ത മനസ്സും കളങ്കമില്ലാത്ത സ്നേഹവും ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാവും. ഞാൻ ആരും ഇനിയിപ്പോ എൻ്റെ വീട്ടുകാരോ എൻ്റെ ഉപ്പാനെ ഉമ്മാനെ പൊക്കി പറയണമെന്നില്ല. ആ ഓരോ ആൾക്കാരും ഇങ്ങനെ കമന്റിൽ പറയുന്നുണ്ട്. അപ്പൊ ചില ആൾക്കാർ അതിൽ പറയുന്നുണ്ട് 5 മിനിറ്റത്തെ പിന്നെ റീലല്ല ജീവിതം എന്ന്. ഇപ്പൊ ഞാൻ ഇനിയിപ്പോ റീലിന് വേണ്ടിയിട്ട് വരെ കണ്ണിലാരെയും പോയിട്ട് ഗ്ലിസറിൻ തേച്ചിട്ടോ അല്ലെങ്കിൽ സവാള കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടോ ഒന്നും അല്ല ഈ കാണുന്നതൊന്നും. അതായത് ഇവിടുത്തെ ചക്കര പോയതിന് ശേഷമുള്ള ആ ഒരു കാര്യം ചോദിച്ചപ്പോൾ തന്നെ ഇവർക്ക് അങ്ങനെ സങ്കടം വരണമെങ്കിൽ അതിനർത്ഥം ഇവർ തമ്മിലുള്ള ബോണ്ട് അങ്ങനെയായിരുന്നു. അതായത് നമ്മുടെ വീട്ടില് ചക്കരയുടെ പങ്ക് ചെറുതൊന്നും ആയിരുന്നില്ല അല്ലേ ഉമ്മ? ചെറുതൊന്നും ആയിരുന്നില്ല. കാരണം അത്രക്ക് വലിയ പിന്നെ പങ്കുണ്ടായിരുന്നു ചക്കരക്ക് ഇവിടെ എന്നുള്ളത് അല്ലേ? ഇന്നലെ ചക്കര പോയതിന് ശേഷം രാത്രി നമ്മളോട് വരുമ്പോൾ കണ്ടില്ലേ, ആ ഒരു ടേബിളിലിരുന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ വാപ്പ ഇവിടെ ഇങ്ങനെ ഇരിക്കും, ഉമ്മ അവിടെ ഇരിക്കും, റമീസ് അവിടെ ഇരിക്കും, ഞാൻ ഇവിടെയും ചക്കര ഇവിടെ ഇരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നലെ ആ ഒരു കസേര അങ്ങനെ ഒഴിഞ്ഞിട്ട് തന്നെ ഉണ്ടായിരുന്നു. മറ്റേത് ചക്കര വരുമ്പോഴേ നമ്മൾ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചക്കര നമുക്കെല്ലാം ഭക്ഷണമൊക്കെ വിളമ്പിയിട്ട് ചക്കരയെ നമ്മളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ഇരിക്കണതാണ് അല്ലേ ഉമ്മ? അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാവും, കുറച്ച് ദിവസം അത് ഉണ്ടാവും. അപ്പോൾ പിന്നെ വിളിക്കാം, ഫോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത്രയും ദൂരത്തിലായോണ്ട്, അല്ലെങ്കിൽ ഇന്നലെ തന്നെ നമ്മൾ പോയി കാണാമായിരുന്നു.
ഏത്?
ഇത്രയും ദൂരമായോണ്ടേ എപ്പോഴും പോകാൻ പറ്റൂലല്ലോ.
ആ
അതുകൊണ്ട്
ഇത്രയും ദൂരത്തിലായതുകൊണ്ടാണ് വാപ്പ പറയണത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കും കൂടെ പോവാം, അല്ലെങ്കിൽ ഡെയിലി വേണമെങ്കിൽ പോയി കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ ആരെയും ഇതാക്കാനും വേണ്ടിയിട്ടല്ല നമ്മൾ പറയണത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും നമ്മളിത് പിന്നെ അത്രത്തോളം അവർ തമ്മിലുള്ള കണക്ഷൻ ഉണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളിവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെയും ഇവിടെ ഒരു മകളായിട്ട് തന്നെയാണ് നമ്മളടുത്ത് ഇങ്ങോട്ട് നിൽക്കണ സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയും ഇവനെ അനുജനെയും പോലെ തന്നെയാണ്. അതേപോലെ തന്നെ ഇവരങ്ങോട്ട് നിൽക്കണത് ഇവർ പെങ്ങളെ പോലെ ആയിക്കോട്ടെ, ഉമ്മ ഒരു മകളെ പോലെ ആയിക്കോട്ടെ, ഉപ്പായ ഒരു മകളെ പോലെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെയാണ് പോണത്. നമ്മൾ കല്യാണത്തിന് മുന്നേ വരെ 2 മക്കളായിരുന്നു. പക്ഷെ അതിന് ശേഷം 3 മക്കളാണ് ഇവർക്ക്, രണ്ടാണും ഒരു പെണ്ണ് എന്നുള്ള രീതിക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ പിന്നെ ഏതായാലും ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പോകും പാപ്പാ.
ഓ
ഇനിയിപ്പോ ഇൻഷാ അല്ലാ നമ്മള് പ്രസവവും കാര്യങ്ങളൊക്കെ
ഇപ്പൊ ചേർത്തോണ്ട് 3.5 മാസം അവിടെ നിന്നില്ലേ? ഇപ്പൊ പോയപ്പോ ഒരു ചേർത്തോണ്ട് 3.5 മാസം ഇവിടെ നിന്ന്.
എങ്ങനെ ചേർത്തോണ്ട് 3.5 മാസം ഇവിടെ നിന്നില്ലേ? അതിനുശേഷം പെട്ടെന്ന് പോയപ്പോഴാണൊരു സങ്കടം. അപ്പോ നിങ്ങൾ വിചാരിക്കും പിന്നെന്താണ് ഇപ്പോ ഇതിനു വേണ്ടി ഇത്രയും മനക്കെട്ടില്ലാത്തതാണോ എന്ന്. പക്ഷേ അതാണ് പറഞ്ഞത്, അതിനുള്ളത് തന്നെയൊക്കെ തന്നെ ഉള്ളൂ. മനുഷ്യനൊക്കെ അങ്ങനെ തന്നെയാണ്. കാരണം ആ ഒരു സ്നേഹം അങ്ങനെ.
അവിടെ ഒരു മോളെ പോലെയായിരുന്നു, മോളെ പോലെയായിരുന്നു.
മോളെ പോലെ ആയിരുന്നു, മോളെ പോലെ അല്ല മോള് തന്നെയാണല്ലേ ഉമ്മ. ഇനിയിപ്പോ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാല് എത്രയും പെട്ടെന്ന് പിന്നെ ഒരു കുഴപ്പമില്ലാതെ ഒരു കുഞ്ഞാവ വരട്ടെ അല്ലേ?
എല്ലാം എല്ലാം റാഹത്തായിട്ട് നടക്കട്ടെ, സുഖപ്രസവമായി തള്ളയ്ക്കും കൊച്ചിനൊന്നും ഒരാപത്തും ഇല്ലാതെ.
എല്ലാം റാഹത്തായിട്ട് സുഖപ്രസവമായിട്ട്.
നേരെ വരട്ടെ.
നേരെ വരട്ടെ എല്ലാവരും. ഇനി
എല്ലാരും ദുആ ചെയ്യും.
ഉമ്മ ഇന്ന് രാത്രി ഇവിടെ കരച്ചിലായിരുന്നു.
ആ അമ്മായി രാത്രി ഇന്നലെ ഇവിടെ കരച്ചിലായിരുന്നു കേസ്. അതായത് രാത്രി ഇന്നലെ ഞാൻ എന്ത് ചെയ്തു, പുറത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ ഇന്നലെ എന്താണ് ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ ഇപ്പോ ചക്കര പോയപ്പോ ബോറായില്ലേന്ന് ചോദിച്ചു, ഒറ്റക്കല്ലേ ചോദിച്ചു. അപ്പൊ ഉമ്മ ഇരുന്ന ഇരിപ്പിൽ തന്നെ എന്ത് ചെയ്തു, ഉമ്മ അങ്ങനെയും കരഞ്ഞു. കാരണം ഇനി പറഞ്ഞാല് വീണ്ടും വീണ്ടും ഇനിയിപ്പോ റിപ്പീറ്റ് പറയണത് പോലെയാവും, അതിന്റെ ആവശ്യം ഇല്ലാന്ന് തോന്നണു. കാരണം എന്താ പറയാ,
ഇവിടെ പ്രസവം ഇവിടെ ആക്കാന്നാണ് പറഞ്ഞത്. ഇവിടെ പ്രസവമാക്കാന്ന് പറഞ്ഞിട്ട് കാര്യം അതായിരുന്നു.
പ്രസവം ഇവിടെ ആക്കാന്ന് പറഞ്ഞതിന്റെ കാര്യല്ലേ. അല്ല, അതെന്ന് പറയുമ്പോ നമ്മൾ അവരെ കാര്യം കൂടി നോക്കണല്ലോ. കാരണം ഉമ്മാടെ ഏറ്റവും ചെറിയ കുട്ടിയാണ് അവള്. അപ്പൊ അവർക്കൊരാഗ്രഹം ഉണ്ടാവും അവരുടെ പിന്നെ എന്താണ് അവളുടെ പ്രസവം ഇവിടെ ആക്കണമെന്നോ അല്ലെങ്കിൽ അവർക്കത് പരിപാലിക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഉമ്മാക്കൊരു നമുക്കിപ്പോ ഒരു നമ്മൾ ആദ്യം തന്നെ ഒരു പെൺകുട്ടി ഉമ്മാക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഉമ്മ കെട്ടിച്ചു വിടുന്ന സ്ഥലത്ത് ഉറപ്പായിട്ടും പറയും അവളുടെ പ്രസവം പറയൂലേ, അവര് പറയും.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ നോക്കുമ്പോ നമ്മൾ അവരെ സൈഡ് നമ്മൾ നോക്കണമല്ലോ അല്ലേ? നമുക്കിപ്പോ മരുമകളായിട്ട് എത്ര ഒരു വർഷം ആവണല്ലേ ഉള്ളൂ, പക്ഷെ അവർക്ക് മകളായിട്ട് 21 വർഷമായി. അപ്പോ നമ്മൾ അതുകൂടി മാനിക്കണം. കാരണം അവരുടെ ഉമ്മാക്ക് നോക്കാൻ താല്പര്യമുണ്ട്, പ്രസവം ഇവിടെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് പരിഗണിക്കണമല്ലോ ഉമ്മ, അല്ലെ?
ഉറപ്പായിട്ടും അത് കൺസിഡർ ചെയ്യണം.
അങ്ങനെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
പിന്നെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനിവാര്യം.
അപ്പൊ നമ്മുടെ
അവരിപ്പോ 21 വയസ്സ് വരെ വളർത്തിയിട്ട് പെട്ടെന്ന് ഒരു കെട്ടിച്ചിട്ട് വീട്ടുകാരുടെ അതിന്റെ ഇത് പ്രസവം എടുക്കുന്ന ചടങ്ങെന്ന് പറയുമ്പോഴത്തേക്കും അത് അവരുടെ വീട്ടുകാർ ചെയ്യുന്നതാണ്, അവർക്കും അതിൻ്റെതായ സമാധാനവും.
അതെ അതെ, അതിന്റെ ശരി അത് തന്നെയാണ്. പക്ഷെ പ്രശ്നം
ഉമ്മാര് ജീവിച്ചിരിക്കുമ്പോ അവര് അങ്ങനെ ചെയ്യുള്ളൂ.
അതെ അതെ, അതൊരു ഉമ്മമാരും ജീവിച്ചിരിക്കുമ്പോൾ അവരങ്ങനെ തന്നെ തീരുമാനിക്കണം. അതുകൊണ്ട് നമ്മൾ അവരങ്ങനെ വിളിച്ചോണ്ട് പോയതാണ് പിന്നെ പ്രശ്നമായതെന്ന് ഒരിക്കലും പറയല്ല. അവർക്ക് അവരുടേതായ രീതി അവരുടേതായ ശരി അവർ ചെയ്തു. പക്ഷെ ഇവിടെ ഇപ്പൊ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളിവിടെ നിന്നിട്ട് പെട്ടെന്ന് പോയപ്പോ ഒരു സങ്കടം അത്രേ ഉള്ളൂ. അല്ല അതിപ്പോ അതിന് വേറെ ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇപ്പൊ ഞാനായാലും നിജാസായാലും ഗൾഫിലോട്ടോ പുറത്തോട്ടോ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഈ
ആ ആ അതെ,
ഇത് തന്നെയാണ് അവസ്ഥ.
പറഞ്ഞ പോലെ സംഘടന, ഇതേ സംഘടന തന്നെയാണ് ഇത് തന്നെയാണ് അവസ്ഥ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞാൻ ഏകദേശം എൻ്റെ 18-ാമത്തെ വയസ്സിൽ ഞാൻ ഗൾഫിൽ പോയി. 18 വർഷം വീട്ടിൽ ഒരേപോലെ നിന്നിട്ട് പെട്ടെന്ന് ഗൾഫിലോട്ട് പോകുമ്പോ അത് അന്നും ഇങ്ങനെ തന്നെയായിരുന്നു.
ആ പെട്ടെന്ന് പോകുമ്പോ നമുക്ക്
അന്നും ഇതേപോലെ. അതിപ്പോ എനിക്കും അതേ പോണ എനിക്കും അതേ, ഇവിടെ ഉള്ള നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ഉമ്മാക്കും ഉപ്പാക്കും അനുജനായാലും അങ്ങനെ തന്നെ. അതേപോലെ തന്നെ ചക്കരക്കും ഉണ്ടാവും വിഷമം, മനസ്സിലായില്ലേ? അതേപോലെ അവൾക്കും ഉണ്ടാവും വിഷമം. അപ്പൊ ഇന്നലെ പിന്നെ കുറേ കമന്റ് വേറെ കണ്ടു. എന്താണെന്നറിയോ, ചക്കരക്ക് ഒന്ന് കേറിയപ്പോ പിന്നെ ഉപ്പാനടുത്ത് ഉമ്മാനടുത്ത് യാത്ര പറയായിരുന്നു, അല്ലെങ്കിൽ ഒന്ന്
യാത്രയും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കയ്യും തന്ന് എല്ലാം കഴിഞ്ഞാണ് പോയത്.
നമ്മളെ അത് മാത്രമല്ല,
അത് വീഡിയോയിലില്ലെന്നേ ഉള്ളു.
എന്താ പാ എങ്ങനെ
നമ്മക്ക് കെട്ടിപ്പിടിച്ച് കയ്യൊക്കെ തന്ന് യാത്ര പറഞ്ഞ് എല്ലാം കണ്ടാണ് പോയത്. പക്ഷെ അത് വീഡിയോയിലില്ല.
പോയത്, പക്ഷെ വീഡിയോ ഇല്ല. അതായത്
എല്ലാവർക്കും ഉൾപ്പെടുത്തണം, അത് പറ്റൂല.
വീഡിയോയിൽ കൊള്ളിക്കാൻ പറ്റുമൊന്നുമില്ല.
ഞാൻ ഇന്നലെ വണ്ടി
മാത്രമല്ല ട്രെയിൻ വന്നേ നിർത്തുമ്പോഴത്തേക്ക് നമ്മൾ അവളെ കയറിയത് പെട്ടെന്ന് കയറ്റാനല്ലേ നോക്കുള്ളൂ.
ട്രെയിൻ കയറുന്ന സമയത്ത് നമ്മൾ
അതെ അതെ അതെ
ഒരു മണിക്ക് നമ്മളവിടെ ചെന്ന് ഈ 1:55 വരെ നമ്മൾ സംസാരിച്ചും പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു.
അവിടെ ഇരുന്ന് സംസാരിച്ചും പറഞ്ഞിരിക്കുക.
ഇരിക്കയാണ്.
ആകെ ഒരു മിനിറ്റ് ട്രെയിൻ നിർത്തും,
പിന്നെ എല്ലാവർക്കും ചക്കരയ്ക്ക് അങ്ങോട്ട് പോകാൻ ടെൻഷൻ, നമ്മക്ക് പറഞ്ഞുകൊണ്ട് ടെൻഷൻ
ആ ഒരു
അതായത് കുറച്ചെങ്കിലും
അന്ന് മാത്രമല്ല 1-2 മിനിറ്റ് മാത്രമാണ് ട്രെയിൻ
ട്രെയിൻ നിർത്തുക. അപ്പൊ നിർത്തും.
നിർത്തുക.
അപ്പൊ നമുക്ക് എത്രയും ട്രെയിനിൽ കയറ്റി സേഫ്റ്റി ആയിട്ട് വിടാനല്ലേ നമ്മൾ നോക്കുള്ളൂ.
അപ്പോഴും അവളെ സേഫ് കേറാൻ ഒരാളോ രണ്ടുപേരെ അല്ല,
നോക്കത്തുള്ളു,
ഒരു ലോഡ് ആൾക്കാർ,
നമ്മളിവിടുന്ന് പോയവര് മാത്രമല്ല, തോനെ പേര് കേറാറുണ്ട്. അപ്പോഴവളെ എത്രയും പെട്ടെന്ന് സേഫായിട്ട് അങ്ങ് അകത്ത് കയറ്റാനല്ലേ നോക്കും.
ഇവിടെ വന്ന് എന്റെ കൈ
നോക്കത്തുള്ളു.
അവളെ കയറ്റണം, കൊച്ചുണ്ട്
പിടിച്ച് യാത്ര ചെയ്ത് പോകുന്നത് നല്ലപോലെ വീഡിയോ അത് വ്യക്തമായിട്ടുണ്ട്.
ആ ഉണ്ട്.
അല്ലേ, അവളെ നല്ലോണം സേഫായിട്ട് കയറ്റണം, കുഞ്ഞുണ്ട്, പിന്നെ ബാക്കി ഇവരെല്ലാരും ലഗേജ് എല്ലാം
ആ
എല്ലാ സാധനവും ഒരു ഒന്നൊന്നര മിനിറ്റിനുള്ളിൽ.
എത്തണ്ടേ. ഈ ഒന്ന് രണ്ട് രണ്ട് ഒന്നൊന്നര മിനിറ്റിനകം എല്ലാം അങ്ങ് അമ്മക്കതൊരു ടെൻഷനാണ്.
ചെയ്യണം. അതായത് വർക്കല ട്രെയിൻ നിർത്തുന്നത് ആകെ ഒരേ ഒരു മിനിറ്റാണ്. ഈ ഒരു മിനിറ്റിനുള്ളിൽ ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങാനുള്ള ആൾക്കാരുണ്ടാവും, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആ ട്രെയിനിലേക്ക് കയറാനുള്ള ആൾക്കാരുണ്ടാവും. അത് ദേ ഇത്ര പോകുന്ന ഇതിന്റെ പകുതിയുള്ള ഡോറിൽ കൂടിയാണ് ഇത്രയും സംഭവിക്കണത്.
ആ
അപ്പൊ ഈ ഒരു ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ അവരെ ഇത്രയും ലഗേജും കാര്യങ്ങളായിട്ട് സേഫാക്കി ഗേറ്റിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ നോക്കോ, അതോ പിന്നെ ഈ ട്രെയിൻ വരുന്ന മുഹൂർത്തത്തിൽ കെട്ടിപ്പിടിച്ചിട്ടും പിന്നെ കൈ കൊടുത്തിട്ട് നിൽക്കുമോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാലും മനസ്സിലാവും. മനസ്സിലായില്ലേ?
അതല്ല, അവര് 7 പോയപ്പോ ചക്കരയാണ് നമ്മൾ ആദ്യം കയറ്റിയത്.
അതെ, ചക്കരയാണ് നമ്മൾ ആദ്യം കേട്ടത്.
പെട്ടെന്ന്
പിന്നീട് ബാക്കിയുള്ള ലഗേജും കയറ്റിയത്.
അതെ, എന്നിട്ടും
അതുപോലെ തന്നെ പ്രായമുള്ള ആൾക്കാരുണ്ട്, പൊടിയുള്ള
ഒരു പക്ഷേ ട്രെയിൻ അനങ്ങിയാലും ചക്കര സേഫ്റ്റി ആയിട്ട് കയറ്റണമല്ലേ.
ആ കേറ്റണം. അപ്പോ എന്നിട്ടും പിന്നെ കയറാനുള്ള അവിടെ നിന്ന് ആ സ്റ്റേഷനിൽ നിന്ന് കയറാനുള്ള ആൾക്കാർ പിന്നെ പിന്നെയാണ് കയറിയത്. അപ്പൊ എന്ത് ചെയ്തു, കയറിയ ആൾ ആ വഴിയിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് തടസ്സം വരും.
കേറാൻ
അതിനുശേഷം ചക്കര ഉള്ളിൽ കയറിയിട്ട് ആ കണ്ണാടി കൂട്ടിനുള്ളിൽ കൂടി ടാറ്റ പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ആ തിരക്കിന്റെ ഇടയിൽ ആ കണ്ണാടി ഞാൻ അതിന്റെ അടുത്തത് ഞാൻ വീഡിയോ അങ്ങനെ ഞാൻ കവർ ചെയ്യാൻ നോക്കി.
ആ ട്രെയിനിൽ കയറിയിട്ടുള്ള അവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
അറിയാം അത്
ഞാൻ വൈകിട്ട് വിളിച്ചപ്പോഴും
ഇതാ ഇന്നത്തെ വാർത്തയിൽ കൊല്ലത്തുള്ള ട്രെയിൻ കയറിയപ്പോ ട്രാക്കിൽ വീണു, രക്ഷിച്ചു ഇന്നത്തെ വാർത്തയിൽ.
ഇന്നത്തെ വാർത്തയിൽ.
ആ അപ്പൊ അതാണ്.
ആ അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ
അപ്പൊ നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കാനുള്ളത്.
എന്നിട്ട് അവിടെ ഇറങ്ങാൻ നേരത്തെ ഞാൻ അതിനു മുന്നേ വിളിച്ചിട്ട് പറഞ്ഞ്, മുമ്പേ നീ ഇറങ്ങണം, പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങാൻ നോക്കണം, മറ്റുള്ളവർക്ക് ഓടി പെട്ടെന്ന് ചാടി ഇറങ്ങാൻ പറ്റും, ഇവർക്ക് പറ്റത്തില്ലല്ലേ.
നോക്കത്തുള്ളൂ. ആ
ഇതെല്ലാം പറഞ്ഞാ വിട്ടത് നമ്മൾ.
പറ്റത്തില്ല, പറഞ്ഞേ വിട്ടത്.
എല്ലാവർക്കും ഞാൻ 8:30 ആയപ്പോ ഇറങ്ങുന്നതിന് മുന്നേ വിളിച്ച്,
ആ
പിന്നെ ഇത്രയും ലഗേജ് ഉണ്ട് കയറ്റാൻ. റമീസ് ട്രെയിനകത്ത് കയറാൻ ഒരുങ്ങിയാണ്.
ആ
കയറിക്കാൻ ട്രെയിനുകളെ പിന്നെ അടുത്ത കാപ്പിൽ നിർത്തും. അവിടെ പോയി ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ട് വരേണ്ടി വരും,
വീണ്ടും വരേണ്ടി വരും,
അല്ലെങ്കിൽ നമ്മൾ പിന്നെ അവിടെ പോയി എടുക്കണം.
എടുക്കണം.
അതുകൊണ്ടാണ്
ഞാൻ പറഞ്ഞ വേണ്ട, അവര് തന്നെ അങ്ങ് എടുത്തോളൂ.
അതുവരെ സംസാരിച്ച് പറഞ്ഞ ചക്കര നമ്മളെല്ലാം അവിടെ വർത്താനൊക്കെ പറഞ്ഞ് ഇരിക്കുകയല്ലായിരുന്നു.
ആ അപ്പോ
ഒരുപാട് സമയം, ഒരു മുക്കാൽ മണിക്കൂറോളം
കുറേ ലേറ്റായിരുന്നു. അര മുക്കാൽ മണിക്കൂർ
ഇവിടെ നിന്ന് എല്ലായിടത്തും യാത്ര ചോദിച്ചിട്ട് പോയി.
റെയിൽവേ സ്റ്റേഷനിൽ നമ്മള്
ഓരോരുത്തർ വരി വരിക അവിടെ ഇരുന്ന് എല്ലായിടത്തും യാത്ര ചോദിച്ചിട്ട് അങ്ങനെ പോയത്.
പോയത്
അഥവാ
എല്ലായിടത്തും
അത് നമ്മളെ യാത്ര പറയണതും.
ചോദിക്കാൻ
നമ്മളെന്ന് പറഞ്ഞാലേ രാത്രിയാകുമ്പോഴത്തേക്ക് ഞാനും ചക്കരയും കുറേ നേരം ഇരുന്ന് നമ്മള് കാര്യം പറയും.
ആ
സംസാരിക്കും. ഉമ്മാക്ക് കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കരയാണ്.
അപ്പോഴത്തേക്കും
അതെ അതെ
നമ്മളെല്ലാം പുറത്ത് പോകുമ്പോ ഉമ്മാ കൂട്ടി ചക്കരല്ലേ ഉള്ളു.
ചക്കരയാണ് ഇന്നലെ പിന്നെ ഒരുപാട് ശൂന്യതയായി.
അതെ അതെ. ഞാനും വാപ്പായൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാല്
റമേഷ് പിന്നെ 2 മാസത്തിലിരിക്കണം വരുന്നത്. ഞാൻ ചിലപ്പോ പുറത്ത് പോകും രാത്രി.
ഞാനും പുറത്തു പോകും. അപ്പൊ ഉമ്മ ഇവിടെ ആകെ ഇരിക്കുമ്പോ ഉമ്മാക്ക് കൂട്ടെന്ന് പറഞ്ഞാൽ ചക്കര. ഇവ രണ്ടാളും ഇങ്ങനെ ചിലപ്പോ ഇന്ന്
എന്നാ ചോദിക്കും ഈ ഒരു വർഷത്തിന് മുമ്പ് എങ്ങനെയാണ്, അതുപോലെ അല്ല ഇപ്പോഴും.
എനിക്കിപ്പോ 3 മക്കളായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അതുപോലെ അല്ല ഇപ്പോഴും. അത് ശരിയാണ്.
എനിക്ക് 3 മക്കളാണ്.
എങ്ങനെ?
എനിക്കിപ്പോ 3 മക്കളാണ്. അവള് വന്നതും കൂടെ കൂട്ടിയപ്പോഴത്തേക്ക് എനിക്കിപ്പോ 3 മക്കളായി.
ഇപ്പൊ ചക്കര വന്നിട്ട് ഈ മെയ് 2-ാം തീയതി അപ്പോഴേ ഒരു വർഷമായുള്ളൂ.
അപ്പോഴത്തേക്ക്
അതെ.
അപ്പൊ ആൾക്കാർ ചോദിക്കും ഇതിന് മുമ്പ് എങ്ങനെയായിരുന്നു?
ആ അതെ, ആ സ്ഥിതി.
ആ സ്ഥിതിയല്ല അന്ന്. അന്ന് ആ രീതിയിലങ്ങ് പോയി.
പക്ഷേ അതങ്ങനെ തന്നെ.
ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ച് തന്നെ മുമ്പോട്ട് പോയത്. അപ്പോഴത്തേക്ക് ആ ഒരു എന്തോ ഇപ്പൊ ഒരു പോകുമ്പോഴത്തേക്കൊരു ശൂന്യതയായി പോയി.
പെട്ടെന്ന് ഒരാളങ്ങ്
അങ്ങോട്ട് ഓർമ്മിക്കുമ്പോ അങ്ങ് വയ്യ.
ഇനിയിപ്പോ എന്തായാലും വലിയ താമസമില്ല, നമ്മളെ കണ്ട്
ഞാൻ ഇന്നലെ
അല്ല,
പോകും.
രാത്രി അവളെ വിളിച്ചിട്ട് സംസാരിച്ച് പൂർത്തിയാക്കാൻ പറ്റിയില്ല.
അതെ, ഇന്നലെ എന്നിട്ടും ഇവ ചക്കരയോടെ പോയതിനു ശേഷം കുറഞ്ഞത് ഉമ്മായും ചക്കരയായിട്ട് മൂന്നാല് പ്രാവശ്യം വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവും അല്ലേ?
വരും ദിവസങ്ങളിലേ
ഉം.
കുറേ പ്രാവശ്യം വിളിച്ചു ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്.
ഇന്ന് വിളിച്ച്
ഇന്നിപ്പോ ഉമ്മാനെ വിളിച്ചു, എന്നോട് സംസാരിച്ചു, വാപ്പാനോടൊക്കെ വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ പിന്നീട്
അതൊക്കെ ഇതങ്ങ് മാറും. പക്ഷേ പെട്ടെന്ന് നമുക്കൊന്ന് രണ്ട്
അത് വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെടും, അങ്ങ് പോകും.
അതാണ് പെട്ടെന്നുള്ള ആ ഒരു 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 മിസ്സിങ് അത് ഉണ്ട്.
രണ്ട് ദിവസം
അതിപ്പോ
എപ്പോഴും എനിക്കില്ലേ അവള് റൂമിലുള്ള ഒരു ഓർമ്മ.
അല്ലേ?
കഴിക്കാൻ നേരത്തൊക്കെ
ഇപ്പോഴും ചക്കരയുടെ ഉണ്ടെന്നാണ് നമ്മളെ ഓർമ്മ.
ആ
കഴിക്കാൻ നേരത്തൊക്കെ ചോറ് അപ്പോഴും മനസ്സിൽ പെട്ടെന്നില്ലേ അവളൊരു ഓർമ്മ വരും. അപ്പോഴാണ് ആ പോയില്ലെന്നൊരു ഇത് വരണത്.
ഇപ്പൊ പിറ്റേ ദിവസം ആയാലേ ഉള്ളൂ, ഒരു ദിവസം ആയാലേ ഉള്ളൂ.
എപ്പോഴും ഹാളിലും റൂമിലും ഒക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. എന്നാലും അതൊരു പിന്നെ ഇന്നും ഒക്കെ അങ്ങൊരു കുറവ് തന്നെ അത് ഉണ്ടാവും.
ഒരു മൂഡ് ഔട്ട്.
ശരിയാവും, കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോ ദുബായിലോ അബുദാബിയിലൊന്നും പോകണ്ടല്ലോ, ഇങ്ങാനും പോണം തോന്നിയാലേ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വണ്ടി നമുക്കുണ്ട്, രാവിലെ ഇവിടെ എത്തും, നിസ്സാരമായ കാര്യമേ ഉള്ളൂ,
ആ പോയാ നമ്മള് രാത്രി വണ്ടി എടുത്താൽ രാവിലെ ഇവിടെ എത്തും.
കണ്ടേ പറ്റൂ എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ പോവാൻ ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ല, നോ പ്രോബ്ലം. അതിലൊന്നും നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല, മനസ്സിലായില്ലേ?
വണ്ടിയുണ്ട്, ഫ്രണ്ട് വണ്ടി,
അപ്പൊ അത് കാരണം കൊണ്ട്
വണ്ടിക്ക് പെട്രോൾ അടിക്കുക, പോകും, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതിനൊന്നും ഇപ്പൊ നമുക്ക് യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
നാട് അതല്ല നാട്.
അപ്പൊ പോയോണ്ടുള്ള ആ ഒരു സങ്കടമാണ് അവരിപ്പോ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ പിന്നെ ഇന്നലെ നിങ്ങൾ പിന്നെ കെട്ടിപ്പിടിച്ചില്ല, ഹഗ് ചെയ്തില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്ന ആൾക്കാർ ജസ്റ്റ് നോക്കുക, അതിലൊന്നും അല്ല കാര്യം. അവർ തമ്മിൽ ഇപ്പൊ ഇവർക്ക് ഇവരുടെ ഉള്ളിൽ അവൾക്കുള്ള സ്നേഹം, അവളുടെ ഉള്ളിൽ ഇവർക്കുള്ള സ്നേഹമുണ്ട്. അത് പരസ്പരം അവർക്ക് അറിയാന്നുണ്ടെങ്കിൽ അതിനിപ്പോ വേറെ ആരുടെ മുന്നിലും ബോധിപ്പിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ചക്കര കെട്ടിപ്പിടിച്ച് കരഞ്ഞ ഇതിനേക്കാളും മോശമാവും റെയിൽവേ സ്റ്റേഷനിൽ.
അത് മോശമാവും. അതായത് അപ്പോഴത്തെ ആ റെയിൽവേ സ്റ്റേഷനിലെ പറ്റാ തീർച്ചയായിട്ടും അത് ചക്കരയ്ക്ക് നല്ലപോലെ അറിയാം.
പിന്നെ ഉമ്മാക്ക് പിടിച്ചിരിക്കാൻ പറ്റാതെ, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റാതെ.
അതുകൊണ്ടാണ് അവൾ അപ്പൊ ആ ഒരു സീനോടെ ക്രിയേറ്റ് ചെയ്യാതെ അവൾ അതിന്റെ രീതി ഹാൻഡിൽ ചെയ്തിട്ട് ട്രെയിനിൽ കയറി യാത്ര പറഞ്ഞു പോയി
അതുകൊണ്ട് കൈ തന്ന് മാന്യമായിട്ട് കയ്യിൽ പിടിച്ച് യാത്ര ചോദിച്ച്
അതിട്ട് സന്തോഷത്തോടെ
പോയി
അങ്ങ് പോയി.
കരയായിട്ട് അങ്ങ് പോയി. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്
പോയി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ ചക്കരയ്ക്ക് നല്ല സങ്കടവും വിഷമമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ എന്തെങ്കിലും പറയണം, കുത്തി നോവിക്കണം എന്നുള്ള ആൾക്കാർ അതിന് എന്തൊക്കെ പറഞ്ഞാലും അതങ്ങനെ തന്നെ ചെയ്യുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ വളരെ വൾഗറായിട്ടുള്ള ഒന്ന് രണ്ട് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. ഞാനൊന്നും അതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. കമന്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തിനാ അവരവരുടേതായ സംസ്കാരം തുപ്പുന്നു, ആ
വീട്ടിൽ പറയുന്ന കാര്യം ഇവിടെ പബ്ലിക്കിൽ കാണിക്കുന്ന അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അവരവരുടേതായ സംസ്കാരം നമ്മൾ അല്ല, ഞാൻ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ് കണ്ടു.
നമ്മുടെ സംസ്കാരം നമുക്കറിയാലോ, നമ്മളേത് രീതിയിലാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. അവരവരുടെ ഉപ്പായും ഉമ്മായും പഠിപ്പിച്ച സംസ്കാരം അവരത് തുപ്പുന്നു. നമ്മളതിന് തിരിച്ച് പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു രീതിക്ക് അവരെ അങ്ങനെ തന്നെ മുന്നോട്ട് പൊയ്ക്കോട്ടെ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ കുടുംബത്തിനോടൊപ്പം നമ്മളെ വിശേഷങ്ങളോടൊപ്പം നമ്മളെ കൂടെ ചേർന്ന് നമ്മൾ വീഡിയോ യൂട്യൂബ് തുടങ്ങിയത് മുതൽ ഇന്ന് വരെ നമ്മളോടൊപ്പം നമ്മളെ ഹൃദയത്തിൽ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ അങ്ങനെ തന്നെ ഏറ്റി നടക്കുന്നുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദിയും സപ്പോർട്ടും കടപ്പാടും നിങ്ങളോടും ഉണ്ട്, നമ്മളോടും തിരിച്ചുണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അല്ലേ? ഓക്കെ.
അതെ അതെ.
അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വിചാരിച്ച പോലെ ഈ വീഡിയോ എടുത്ത് തീർക്കാനൊന്നും എനിക്ക് പറ്റിയില്ല.
കാലില് നീരെന്ന് പറയണ അവള് പറഞ്ഞു, നീര്.
ആയതിപ്പോൾ തന്നെ ഏതാണ്
ട്രെയിൻ ടിക്കറ്റ്.
അപ്പൊ ഞാനിന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു കാലില് നീരുണ്ടെന്ന് പറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു അത്ര നേരം ട്രെയിനിൽ ഒരേ ഇരിപ്പ് 8 മണിക്കൂറേ ഇരുന്നിട്ടാണ്.
ഞാൻ നീട്ടി വെച്ച് കിടക്കുകയും കൂടെ ചെയ്ത്, പക്ഷെ എന്തോ
അപ്പോ എന്താ അറിയില്ല, അത്രയും ഇനി ഒരേപോലെ ഇരുന്നിട്ടാണോ. ഇന്നിപ്പോ ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചു, അപ്പൊ ആഹാരമൊക്കെ കഴിച്ചിട്ടൊന്ന് നടക്കാന്ന് വിചാരിച്ചതാണ്. അപ്പൊ കാലിന് നീരുള്ളത് കൊണ്ട് അത് പറ്റുന്നില്ല. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ഇനിയിപ്പോ പോയിട്ട് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നീ കാല് നല്ലപോലെ നീട്ടിയിട്ടിരുന്നാ ഇത് നീട്ടി വെച്ച് കിടന്നാ മതി, മാറുമെന്ന് ഞാൻ പറഞ്ഞു.
ഞാനും പറഞ്ഞു കാലിങ്ങനെ താഴ്ത്തി വെച്ചിട്ടിരിക്കാതെ ബെഡിലൊക്കെ നീട്ടി വെച്ചിട്ടിരിക്കുമ്പോഴത്തേക്ക് നീര് കുറെ അങ്ങ് വലിഞ്ഞു പോവും.
വലിഞ്ഞു പോകും, കുഴപ്പമില്ല, റെഡിയാവും. അപ്പോ ഇൻഷാല്ലാ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അവിടെ നിന്ന് വന്നവര് കൂടുതൽ സമയം ഇവിടെ നിൽക്കാൻ പറ്റിയില്ല.
ഏതാണ്?
അവിടെ നിന്ന് വന്നവരെ രാത്രി വന്നു,
രാത്രി വന്ന്
അല്ല, അതപ്പോ ശരിക്കും അവരത് പ്ലാൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ അവിടെ നിന്ന് തിരിച്ച് ഉച്ചയാകുമ്പോ ഇവിടെ എത്തി പരിപാടിയും കഴിഞ്ഞ് വൈകിട്ട് പോവാന്നുള്ളതാണ് തീരുമാനിച്ചത്.
ഉച്ചയ്ക്ക് മുന്നേ പോവുകയും ചെയ്തു.
അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞങ്ങളെ മുന്നേ പറഞ്ഞത് അവരോട്, ഞാൻ അളിയനോടും ഉമ്മാനോടും പറഞ്ഞു, നിങ്ങൾ തലേ ദിവസം വരി, വന്ന് ഇവിടെ വന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് ഭക്ഷണം കഴിച്ച് പിറ്റേന്ന് തിരിക്കാം.
മൊത്തത്തിൽ അവര്
അപ്പോൾ അവരെ സംബന്ധിച്ച് അവരെ കുട്ടികളെയും മക്കളെയും വളർത്തു മൃഗങ്ങളെയും കോഴിയും പൂച്ചയെ കളഞ്ഞിട്ടാണ് അവരും വരുന്നത്. അപ്പോൾ അവർക്കും സമയനിശ്ചിതമായിട്ട് തിരിച്ച് അവരുടെ വീടുകളിൽ എത്തേണ്ടതുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അത് കാരണം കൊണ്ട് വന്നു, പരിപാടിയൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. പിറ്റേന്ന് നേരത്തെ പോയി നമ്മൾ അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ അവരെ ട്രീറ്റ് ചെയ്തു, എല്ലാ പരിപാടിയും. ഐസ് പോണല്ലോ.
ഒരു ദിവസം കൂടെ ഇവിടെ നിൽക്കാൻ ഒരു സംവിധാനം കണക്കാക്കി വന്നെങ്കിൽ
കുഴപ്പമില്ല, അവർക്കിപ്പോ സമയബന്ധിതമായിട്ട് നേരത്തെ അവിടെ എത്തേണ്ട കാര്യം ഉണ്ടാകും.
ഓരോ കാര്യങ്ങൾ
കാരണം ചെറിയ മക്കളെയും കുട്ടികളെയൊക്കെ ആക്കിയിട്ട്
അല്ല, നമ്മളെ വിചാരിച്ച കാര്യം മൗലൂദൊക്കെ നടത്തി അൽഹംദുലില്ലാ നല്ല ഉഷാറായിട്ട് നടന്നു.
പോയി. അവരും ചെറിയ മക്കളെയും കുട്ടികളെ കളഞ്ഞിട്ട് അവിടെ വിട്ടിട്ട് വന്നതല്ലേ, അപ്പൊ അവർക്ക് നേരത്തെ വീടെത്തണമല്ലോ. എന്തായാലും നമ്മുടെ പരിപാടിയൊക്കെ റാഹത്തായിട്ട് മംഗളമായിട്ട് കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പിന്നെ ഒക്കെ റെഡിയാവും, ശരിയാവും, ഒക്കെ സെറ്റപ്പ് ആവും, ഒന്നും കുഴപ്പമില്ലാതെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെലിവറി കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് കഴിയട്ടെ, എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
എല്ലാരും ദുആ ചെയ്യും.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്കും ചെയ്തോളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.